ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ അബിയു കുറേ പൊട്ടിച്ച് കഴിഞ്ഞേക്കണ്. എന്നാലും നമ്മളിങ്ങനെ കുറച്ചൊക്കെ കെട്ടി വെച്ചിട്ട് കെട്ടി വെക്കാത്തൊക്കെ ഈ കിളികൾ നാസാക്കി. കെട്ടി വെച്ചതൊക്കെ അറുത്ത് വെച്ചിട്ട് നമുക്ക് നാളെ ഈ അബിയു നമുക്ക് എന്ത് ചെയ്യാം, കഴിക്കാത്തവരുണ്ടെങ്കിൽ നാളെ Chattiparamb കടിക്കണ് പോരി. എന്നിട്ട് അപ്പോൾ നമുക്ക് വേണ്ടവർക്ക് സാമ്പിൾ കഴിക്കാനുള്ളത് കേട്ടോ. അല്ലാതെ തോനെ എല്ലാവർക്കും ബുക്കാനുള്ളത് ഉണ്ടാവില്ല. സാധനം ബുക്കാനുള്ളതൊക്കെ ഉണ്ട്, പക്ഷെ എന്താ വെച്ചാൽ അപ്പോൾ തിന്നലേൽ സാധനം ഉണ്ടാവില്ല. അപ്പോൾ ഇപ്രാവശ്യം ഈ നാളെ നമ്മളിങ്ങനെ സാമ്പിൾ കൊടുക്കുക, വേണ്ടവർക്ക് ഇങ്ങനെ ഒന്ന് റിവ്യൂ വേണ്ടവർക്ക് തീരെ തിന്നാത്തോലുണ്ടാവുമല്ലോ. എല്ലായിടത്തും എല്ലാ വീട്ടിലായി. കാരണം എന്താ വെച്ചാൽ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്ത 350 തജ്ജ് വരെ കായ്ച്ചേക്കണ്. എല്ലാവരും നമ്മളെ ഗ്രൂപ്പിലൊക്കെ അതങ്ങനെ ഇടണു, തിന്ന് തിന്ന് പറഞ്ഞിക്കാണ്ട് സാധനം കിട്ടി പറഞ്ഞിക്കാണ്ട് 350 തജ്ജുമ്പലും കഴിഞ്ഞ പ്രാവശ്യത്തെ 350 തജ്ജുമ്പലും അബി കായ്ച്ചതാണ്. അപ്പോൾ അതിന് തെളിവാണ്. അപ്പോൾ നമ്മളെ 350 നമുക്ക് അവിടെ കാണാം. നമ്മളാ വിൽക്കാതെ ബാക്കി കിടന്ന അയിമലൊക്കെ കായായിരുന്നു.
അല്ലേ? കണ്ടില്ലേ അതിന്റെ പ്രത്യേകത?
ഇപ്പോൾ ശരിക്കും ഓവൽ ടൈപ്പ് വരണം. അത് വേറെ കോലാണിത്. ജയൻറ്റിൽ എൻ്റെ ഒരു വലിപ്പം വന്നുകൊണ്ട് നിപ്പിളാക്കിയിട്ട്
ഇത് നല്ലൊരു പൊടിയുണ്ട്. കവറിൽ വെള്ളം നോക്കാം.
ശരി. അബി തിന്നാത്തോലൊക്കെ നാളെ ഞായറാഴ്ച, നാളെ പറഞ്ഞപ്പോൾ എല്ലാ ഞായറാഴ്ച ഇല്ല.
നാളെ കേട്ടോ, നാളെ.
നാളത്തെ ഡേറ്റ് 30, അതായത് നവംബർ 30. ഇന്ന് 29-ാം ഡേറ്റ് നവംബർ 30. അതേപോലെ നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇറക്കിയിട്ടുണ്ട്. 100 റുപ്യേൻ്റെ സാധനം വാങ്ങിയാലും ഡ്രാഗൺ റെഡ് കിങ് 100 റുപ്യക്ക് Chattiparamb കടയിൽ, ഇനിയിപ്പോൾ ഇവിടെ വന്ന് കടയിൽ സാധനം വാങ്ങിയാലും 100 റുപ്യേൻ്റെ സാധനം വാങ്ങിയാലും റെഡ് ഡ്രാഗൺ നമ്മളൊരു ഓഫർ എന്ന നിലയ്ക്ക് ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്. പിന്നെ 6 മാസത്തിന് കായ്ക്കുന്ന റെഡ്, മറ്റേ സാധാ മലേഷ്യൻ കിങ്, മലേഷ്യൻ റെഡ് അല്ല കേട്ടോ, കിങ് പറഞ്ഞാൽ ഹൈബ്രിഡ് ആണ്, വലിയ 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 വലുപ്പമായിട്ട് വരുന്ന വലിയ ഇത്. പിന്നെ 500 റുപ്യ സാധനം വാങ്ങിയാൽ വൈറ്റ്, ഇസ്രായേലിൻ്റെ വൈറ്റ് ഡ്രാഗൺ, നല്ല മധുരം വരുന്ന ഉള്ളു വെള്ളയിൽ നല്ല മധുരമുള്ളത്, അതിൻ്റെ ഒപ്പം തന്നെ റെഡും കിട്ടും. പിന്നെ 1000 റുപ്യ സാധനം വാങ്ങിയാൽ വൈറ്റും റെഡും യെല്ലോയും, യെല്ലോ അല്ല നല്ല മധുരമുള്ള ഇസ്രായേലോ അല്ലെങ്കിൽ പലോറ ഏതോ വേണ്ട എടുക്കുക. അപ്പം 3 ഐറ്റം ഡ്രാഗൺ 1000 റുപ്യക്ക് വാങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം ഒരു നാളെ മുതലൊരു 3 ദിവസത്തെ ഓഫർ കിട്ടോ.